നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 22-ാം തീയതി വരെ ഉള്ള 7 ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. ആദ്യമായിട്ട് മേടം രാശിയാണ്. മേടം രാശി എന്ന് പറയുന്നത് ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യപാദവും ചേർന്നതാണ്. ഇവർക്ക് ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 4-ൽ വ്യാഴം, 5-ൽ കേതു, 7-ൽ ശുക്രൻ, 8-ൽ സൂര്യനും ചൊവ്വയും ബുധനും, 11-ൽ രാഹു, 12-ൽ ശനിയാണ്. ഇവരുടെ ഗ്രഹസ്ഥിതി ഇങ്ങനെയാണ് വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ കരിയർ, ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശുക്രൻ്റെ ആ ഒരു സാന്നിധ്യം കൊണ്ട് പങ്കാളിത്തത്തിൽ കൂടെയുള്ള ബന്ധങ്ങൾ, സഹകരണ മേഖല, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഇതിലൊക്കെ കൂടുതൽ ഔന്നത്യം അല്ലെങ്കിൽ വർധനവുണ്ടാകും. അതുമൂലം അവരുടെ കരിയറിൽ പൊതുവെ ഔന്നത്യമുണ്ടാകും. എന്നാൽ ഇവിടെ ബുധൻ്റെ വക്രഗതി പദ്ധതികൾക്ക് ചില ദോഷങ്ങൾ ചെയ്യുകയും ചെയ്യാം. ബുധന വക്രം തുടങ്ങിയിട്ടുണ്ട്. ധനപരമായിട്ട് ആശയവിനിമയങ്ങൾ കൂടെ, അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളിൽ കൂടെ ഉള്ള ധനലാഭങ്ങൾ, അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് അങ്ങനെ അതിൽ കൂടെയുള്ള ധനലാഭങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്നാൽ ചെലവ് മുൻകൂട്ടി നിശ്ചയിക്കാത്തതായിട്ടുള്ള ചില ചെലവുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളും ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് തലവേദന ഉണ്ടാവുക, ശിരോരോഗങ്ങളുണ്ടാവുക, കണ്ണിന് ചില രോഗങ്ങളുണ്ടാവുക, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉറക്കക്കുറവ് കൊണ്ട് ഉള്ള ചില ക്ഷീണങ്ങളും രോഗങ്ങളും, ഈ രോഗങ്ങളെ ഈ ഉറക്കക്കുറവ് അത് മൂർച്ഛിപ്പിക്കും. അതുപോലെ അഗ്നിമാന്ദ്യം, ദഹനക്കേട് മുതലായിട്ടുള്ളവ ഉണ്ടാവും. ശിരോരോഗങ്ങളും അതുമൂലമുള്ള ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരാഴ്ചക്കാലം ഉണ്ടാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുടുംബത്തിൽ പങ്കാളിയുമായിട്ടും അതുപോലെ മറ്റ് കുട്ടികൾ ഇവരുമൊക്കെ ആയിട്ടുള്ള ആ ഒരു ആശയവിനിമയങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുന്നത് കൊണ്ട് ഉണ്ടാവുന്ന സമാധാനം ഉണ്ടാവും. എന്നാൽ അത് അവരുടെ സംസാരത്തിൽ വാക്കുകൊണ്ടുണ്ടാവുന്ന ദുരിതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരത്തിൽ വളരെ സൂക്ഷ്മത ആവശ്യമായിട്ടുള്ളതാണ്. അടുത്തത് ഇടവം രാശിയാണ്, ടോറസ്. കാർത്തിക മുക്കാല്, കാർത്തികയുടെ അവസാനത്തെ 3 പാദം, രോഹിണി, മകയിരത്തര, മകയിരത്തിൻ്റെ ആ 1ഉം 2ഉം പാദങ്ങൾ, ഈ നക്ഷത്ര സമൂഹങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇവർക്ക് 3-ൽ വ്യാഴം, 4-ൽ കേതു, 6-ൽ ശുക്രൻ, 7-ൽ സൂര്യനും ചൊവ്വയും ബുധനും, 10-ൽ രാഹുവും 11-ൽ ശനിയുമാണ് ഗ്രഹസ്ഥിതി വരുന്നത്.
സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ കൂടെ ജോലി ചെയ്യുന്ന സബോർഡിനേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ സഹായം ലഭിക്കുന്ന കാലമാണ്. എന്നാൽ ഇവിടെയും ഈ ബുധൻ്റെ വക്രഗതി കൊണ്ട് കാലതാമസം ഓരോ പ്രൊജക്റ്റുകളിലും ഓരോ ജോലികളിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് പുതിയ നയം തൻ്റെ സ്ഥാപനത്തിലോ തൻ്റെ തന്നെയോ ബിസിനസ് സ്ഥാപനത്തിലും ഒക്കെ പുതിയ നയം, സാമ്പത്തിക നയം ഗുണം ചെയ്യും. പുതിയ നിക്ഷേപ സാധ്യതകളുണ്ടാകും. ചെലവും വരവും തമ്മിലുള്ള ഒരു വൈകല്യം ചിലപ്പോൾ, അതായത് ചെലവിനേക്കാൾ വരുമാനത്തേക്കാൾ അധികമായ ചെലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് ചില അസ്വസ്ഥതകൾ, നെഞ്ച് സംബന്ധമായിട്ട് അഥവാ നെഞ്ച്, കഴുത്ത് മുതലായിട്ടുള്ള സംബന്ധമായിട്ട് കഫ പ്രകൃതിയുള്ളവർക്ക് അത് വളരെ കൂടാം. ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യോഗാഭ്യാസം കൊണ്ടും ഒക്കെ ഇതിന്, അഥവാ യോഗാഭ്യാസം നടത്തിയും നീന്തൽ മുതലായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടും ഒക്കെ ഇതിന് നിന്ന് വിമോചനം തേടേണ്ടതാണ്. കുടുംബത്തിൽ ഒരു ശാന്തമായിട്ടുള്ള ഒരു സൗഹൃദമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. എന്നാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകും. കഴിയുന്നത്ര വാക്ക് കുറച്ച് അതിന് ഒരു സമവായം കണ്ടെത്താൻ ശ്രമിക്കേണ്ട കാലമാണ്. അടുത്തത് മിഥുനം രാശിയാണ്. ജമിനി, മകയിരത്തെ അര, തിരുവാതിര, പുണർത്തത്തിൽ മുക്കാല്, ഈ നക്ഷത്രക്കാരാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഗ്രഹസ്ഥിതി വെച്ചാൽ രണ്ടിലാണ് വ്യാഴം, 3-ൽ കേതു, 5-ൽ ശുക്രൻ, 6-ൽ സൂര്യനും ചൊവ്വയും ബുധനും, 9-ൽ രാഹുവും 10-ൽ ശനിയുമാണ്. ജോലി അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് നടത്തേണ്ട സബോർഡിനേറ്റ്സുമായിട്ടും കീഴുദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ ആശയവിനിമയം കൊണ്ട് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരും. അതുകൊണ്ടുണ്ടാവുന്ന ഗുണം ഈ കരിയറിൽ നമുക്ക് പ്രത്യക്ഷമാകും. തുടർന്ന് ഉള്ള അതിൻ്റെ കണ്ടിന്യൂറ്റി ആ ഒരു ചർച്ചയ്ക്കും സമവായത്തിനുമൊക്കെയുള്ള കാലവുമാണ്. ഇവിടെയും ബുധൻ്റെ വക്രഗതി ഈ നടത്തിപ്പിൽ, പദ്ധതി നടത്തിപ്പിലും ഇത് ഒക്കെ കുറച്ച് താമസം ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളും അതിൽ സംഭവിക്കാവുന്നതാണ്. ധനപരമായിട്ട് ചെറിയ ചില വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തൽക്കാലത്തേക്ക് വലിയ നിക്ഷേപങ്ങളും മറ്റുമൊക്കെ കുറച്ചൊന്ന് ലാഗ് ചെയ്യിക്കുക, അല്ലെങ്കിൽ പിന്നീടത്തേക്ക് ആലോചനയ്ക്ക് ശേഷം മതി എന്ന് വയ്ക്കുന്നതാണ് നല്ലത്. അതൊന്ന് പരിഗണിക്കേണ്ടതാണ്. ഈ ഒരു ആഴ്ച അത് നടത്താതിരിക്കുകയാണ് നല്ലത്. ആരോഗ്യപരമായിട്ട് ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവർക്ക് അത് കൂടുതലാകും. അങ്ങനെ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ആസ്മ, അതുപോലെ ചുമ മുതലായിട്ടുള്ള വരാവുന്ന കാലമാണ്. അതുപോലെ തന്നെ അലർജി ഉള്ളവർക്ക് അത് കൂടുതലാകും. അലർജിക്കായിട്ടുള്ള ചില രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സഹോദരന്മാരും ഒക്കെ ആയിട്ട്, കസിൻസ് അങ്ങനെയുള്ളവരൊക്കെ ആയിട്ടുള്ള ഒരു സമവായം, അഭിപ്രായ ഐക്യം ഉണ്ടാകും. കുടുംബത്തിലെടുക്കേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളിലും മറ്റുമൊക്കെ ഇത് ഗുണകരമായിട്ട് നമുക്ക് പ്രതിഫലിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുള്ള ഒരു സമവായം വരികയും അതുകൊണ്ട് ഉണ്ടാവുന്ന കുടുംബ അന്തരീക്ഷത്തിലെ സൗഖ്യം അനുഭവിക്കാൻ ഉള്ള കാലമാണ്. അടുത്തത് കർക്കടകക്കൂറാണ്, ക്യാൻസർ. പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അവർക്ക് ലഗ്നത്തിൽ ഗുരു വ്യാഴം വരുന്നു, രണ്ടിൽ കേതുവും നാലിൽ ശുക്രനും അഞ്ചിൽ സൂര്യനും കുജനും ബുധനും എട്ടിൽ രാഹുവും ഒമ്പതിൽ ശനിയുമാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ജോലിയിൽ ചില മറ്റ് പരിണാമങ്ങൾ, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുക, അത് അല്ലെങ്കിൽ അതിൽ ചില പരിണാമങ്ങൾ ഉണ്ടാവുക. ബിസിനസ്സും കരിയറും ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ജോലിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് മാറുക മുതലായിട്ടുള്ള കാര്യങ്ങൾ വരാവുന്നതാണ്. അത് ഗുണപ്രദമായിട്ട് വരാവുന്നതാണ്. വ്യാഴത്തിൻ്റെ ലഗ്നത്തിലെ അവസ്ഥ അത് പുതിയൊരു സംരംഭങ്ങൾ തുടങ്ങാനും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. അതിൻ്റെ ഗുണങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ബിസിനസ്സിലും മറ്റും കാണുകയും ചെയ്യും. ധനപരമായിട്ട് ദീർഘകാലം നിക്ഷേപങ്ങൾ ആസ്തിയിലും മറ്റുമൊക്കെ നിക്ഷേപിക്കുക, ഇതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുസ്തക പ്രസാധനം അല്ലെങ്കിൽ പുസ്തകത്തിൽ നിന്ന്, ഗ്രന്ഥങ്ങളിൽ നിന്ന്, അതുപോലെ പഠന വസ്തുക്കളിൽ നിന്ന്, അതുപോലെ തന്നെ റിസർച്ച് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെലവ് ചെയ്യും. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചൊന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ചില കഷ്ടനഷ്ടങ്ങൾ അതിൻ മൂലം വരാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് മനസ്സിന് ഒരു ശാന്തത കൈവരുന്ന കാലമാണ്. വീട്ടിൽ സന്തോഷത്തോടു കൂടി സമയം ചെലവഴിക്കാൻ അവർക്ക് സാധിക്കും. രോഗങ്ങൾ, അതായത് ശിരോരോഗങ്ങൾ, അതുപോലെ ചർമ്മ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ മുതലായിട്ടുള്ളവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് വേണ്ടതായിട്ടുള്ള കെയർ എടുക്കണം. കുടുംബപരമായിട്ട് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവുന്നൊരു കാലമാണ്. അങ്ങനെ കുടുംബ സമവായത്തിൽ കൂടെയുള്ള സന്തോഷം അനുഭവിക്കാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്, ലിയോ. മകം, പൂരം, ഉത്തരത്തിൽ കാല്, അതായത് ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദം. ഈ നക്ഷത്രങ്ങൾ ആണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ലഗ്നത്തിൽ കേതു, 3-ൽ ശുക്രൻ, 4-ൽ സൂര്യനും ചൊവ്വയും ബുധനും, 7-ൽ രാഹുവും അഷ്ടമത്തിൽ ശനിയും 12-ൽ വ്യാഴവുമാണ്. പൊതുവെ അനുകൂലമല്ലാത്ത ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ജോലിയിലോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിലോ ഒക്കെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് അതിൽ നിന്ന് വ്യതിചലനം ഉണ്ടാകാൻ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുക അല്ലെങ്കിൽ തരം താഴ്ത്തപ്പെടുക മുതലായിട്ടുള്ള കാര്യങ്ങൾ നടന്നേക്കാവുന്ന ഒരു കാലമാണ്. പുറമേ അറിയിക്കാതെ രഹസ്യമായിട്ടുള്ള ചില നീക്കങ്ങളിൽ കൂടി ആകാം അവരുടെ ഈ മാറ്റങ്ങൾ സംഭവിക്കുക. ധനപരമായിട്ട് ചെലവ് വളരെ നിയന്ത്രിക്കേണ്ട ഒരു കാലമാണ്. സുഹൃത്തുക്കളിൽ നിന്നോ അതുപോലെ പാർട്ട്നേഴ്സ് അങ്ങനെയുള്ളവരിൽ നിന്നുള്ള ചില സഹായങ്ങൾ ഉണ്ടാകും, അത് വിനിയോഗിക്കാൻ സാധിക്കും. എന്നാൽ വിചാരിച്ച കിട്ടേണ്ടതായിട്ടുള്ള ധനം അത് വൈകും എന്നാണ് കാണുന്നത്. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, അതായത് പ്രതീക്ഷിക്കാത്ത ചിലവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് കണ്ണ്, അതുപോലെ ശിരസ്, ചർമ്മം മുതലായിട്ടുള്ള അവ സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമൂലമുണ്ടാകുന്ന ആശുപത്രി ചിലവുകളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാലമാണ്. വാക്കുകൾ വളരെ കരുതലോടെ പ്രയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമൂലമുള്ള തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. പ്രത്യേകിച്ച് ഭാര്യ, മക്കൾ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ ചില ശൈഥില്യങ്ങൾ ഉണ്ടായേക്കാവുന്ന കാലമാണ്. അടുത്തത് കന്നിരാശിയാണ്. വിർഗോ എന്നാണ് ഇംഗ്ലീഷിലുള്ള പേര്. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര ഈ നക്ഷത്രക്കാരാണ് കന്നിരാശിയിൽ വരുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 2-ൽ ശുക്രൻ, 3-ൽ സൂര്യനും ബുധനും ചൊവ്വയും വരുന്നു, 6-ൽ രാഹു, 7-ൽ ശനി, 11-ൽ വ്യാഴം, 12-ൽ കേതു. ഇങ്ങനെയാണ്. കരിയർ അഥവാ ജോലി, ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. തുലാം രാശിയിൽ ശുക്രനുണ്ട്, അത് ഒരു അനുകൂലമായിട്ടുള്ള ഫലം തരുന്നതാണ്. സ്വകർമ്മം മൂലം ഉള്ള ലാഭം രേഖപ്പെടുത്തും എന്ന് മാത്രമല്ല, അത് അനുഭവത്തിലേക്ക് വരികയും ചെയ്യും ഈ കാലഘട്ടത്തിൽ. ധനവരുമാനത്തിൽ കുറച്ച് വർധന ഉണ്ടാകുന്ന കാലമാണ്. എന്നാൽ ചെലവും ആനുപാതികമായിട്ട് കൂടുന്നുണ്ട്. അത് പ്രത്യേകിച്ച് രോഗം മൂലമുള്ള അവനവൻ്റേതോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ള ആൾക്കാരുടേതായിട്ടുള്ള രോഗസംബന്ധമായിട്ടുള്ള ആശുപത്രി ചിലവും ഒക്കെ രോഗം മൂലമുണ്ടാകുന്ന മരുന്നുകൾക്കും മറ്റുമൊക്കെ വേണ്ടി വരുന്നതായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകൾ ഉണ്ടാകുന്നുണ്ട്.
ആരോഗ്യപരമായിട്ട് അവരുടെ മുൻപുണ്ടായിരുന്ന ചില രോഗങ്ങൾക്ക് വിമുക്തി ഉണ്ടാക്കാം. ദഹന പ്രക്രിയ കുറച്ചുകൂടെ പഴയതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടിരിക്കും. ഭക്ഷണ കാര്യത്തിൽ ഒരു ക്രമപ്പെടുത്തൽ ആവശ്യമാണ്. വയറ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുമൂലമുള്ള രോഗങ്ങൾ വരാം എന്നുള്ളത് കൊണ്ട് പഥ്യത്തോടു കൂടിയുള്ള ആഹാരം സമയാസമയങ്ങളിൽ കഴിക്കുക, ഇതൊക്കെ ആവശ്യമാണ്. കുടുംബപരമായിട്ട് ബന്ധുക്കളിൽ നിന്ന് ബന്ധുക്കളുടെ ഇടയ്ക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാലം, ഒരു അവസ്ഥയുണ്ടാവും. അതിനുള്ള കാലമാണിപ്പോൾ. ഒരുമിച്ചുള്ള ബിസിനസ്, അതായത് കുടുംബ ത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്നുള്ള ബിസിനസ്സിൽ ആണെന്നുണ്ടെങ്കിൽ അതുമൂലമുള്ള അതിൽ ചില അഭിവൃദ്ധിയുമൊക്കെ, അതായത് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെയുള്ള പാർട്ട്ണർഷിപ്പ്, കുടുംബ ബിസിനസ്, ഇതിലൊക്കെ ചില അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. അടുത്തത് തുലാം രാശിയാണ്, ലിബ്ര. ചിത്തിര അര, ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി, വിശാഖത്തിൽ മുക്കാൽ, വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ ചേർന്നുള്ള നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ വരുന്നത്. ഗ്രഹസ്ഥിതി ലഗ്നത്തിൽ ശുക്രനും 2-ൽ സൂര്യനും ചൊവ്വയും ബുധനും ആണ്. 5-ൽ രാഹു, 6-ൽ ശനിയും 10-ൽ വ്യാഴവും 11-ൽ കേതുവുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി വരുന്നത്. ജോലി അഥവാ കരിയർ സംബന്ധിച്ച് കർമ്മഭാവത്തിൽ പുഷ്ടി ഉണ്ടാകുന്ന കാലമാണ്. ജോലിയാണെങ്കിലും അത് മറ്റ് കരിയറോ ബിസിനസ്സോ ഒക്കെ ആണെങ്കിലും ആ രംഗത്ത് ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതായിട്ട് കാണാം. തുലാം ലഗ്നത്തിൽ ശുക്രൻ്റെ, അതായത് സ്വക്ഷേത്ര സ്ഥിതനായിട്ടുള്ള ശുക്രനാണ് ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആയതുകൊണ്ട് അത് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയും ബിസിനസ് സംബന്ധമായിട്ടും ഒക്കെ ഉള്ള ഉയർച്ച നമുക്ക് ഇവർക്ക് പ്രകടമായിട്ട് കാണാവുന്നതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ബ്യൂട്ടീഷ്യൻ അങ്ങനെയുള്ള ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള ചില ഔന്നത്യം അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കപ്പെടുക ഇങ്ങനെയുള്ളതൊക്കെ കാണാവുന്നതാണ്. അവരവരുടെ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന വരുമാനത്തിന് വർധനവുണ്ടാകും. അത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ബിസിനസ്സുകളും മറ്റുമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാനത്തിന് വലിയ വർധനവുണ്ടാകുന്നതായിട്ട് കാണാം. എന്നാൽ അതുപോലെ തന്നെ ചിലവുകൾക്കും ഒട്ടും തന്നെ കുറവില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അത് വരുമാനവും ചെലവും തമ്മിലുള്ള അനുപാതം വേണ്ട വിധത്തിൽ നിശ്ചയിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അനുകൂലമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ് ഇവർക്കുള്ളത്. ശരീരഭാരം കൂടുതലുള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ വരാം. അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, അത് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കുറയ്ക്കാനുള്ള എക്സസൈസോ മറ്റ് കാര്യങ്ങളൊക്കെ മരുന്നോ എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ അത് ചെയ്യേണ്ടതാണ്. കാല് മുട്ടിന് വേദന ഉണ്ടാവുക, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവുക, കാലിന് തളർച്ച ഉണ്ടാവുക, ഇങ്ങനെയുള്ള അത് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. കുടുംബത്തിലെ ചില ഭിന്ന അഭിപ്രായങ്ങളുണ്ടാവുക, അതുകൊണ്ട് ഉണ്ടാവുന്ന അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുക, വാക്കുതർക്കമുണ്ടാവുക, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാര്യയുമായിട്ടും ഒക്കെ ചില സംഘർഷങ്ങളും വാക്കുകൾ കൊണ്ട് ഉള്ള സംഘർഷങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുന്നത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്തത് വൃശ്ചികം രാശിയാണ്. സ്കോർപ്പിയോ. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചിക രാശിയിൽ വരുന്നത്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ഒന്നിൽ, അതായത് ലഗ്നത്തിൽ സൂര്യൻ, കുജൻ, ബുധൻ ഈ ഗ്രഹങ്ങളും, 4-ൽ രാഹുവും 5-ൽ ശനിയും 9-ൽ ഗുരുവും 10-ൽ കേതുവും 12-ൽ ശുക്രനുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. കരിയർ സംബന്ധമായിട്ട് കുജൻ്റെയും ബുധൻ്റെയും ലഗ്നത്തിലെ സാന്നിധ്യം അത് അനുകൂലമായിട്ടുള്ളതാണ്. അത് ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ ഭക്ഷ്യ സംബന്ധമായിട്ടുള്ള ബിസിനസ്സോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജോലികളോ ഒക്കെ ചെയ്യുന്നവർ, അതുപോലെ രഹസ്യ പ്രവർത്തികൾ ചെയ്യുന്നവർ, ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇതിൽ കുറച്ച് കൂടുതലായിട്ട് സമയം ചിലവിടുകയും അതിൽ നിന്നുള്ള ചില പ്രത്യേക ലാഭങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യും. ധനപരമായിട്ട് ചിലവുകൾ വളരെ ഉയരുന്ന ഒരു ഉണ്ടാവുന്നതാണ്. എന്നാൽ ചില നിക്ഷേപങ്ങൾ, പൂർവമായിട്ടുണ്ടായിരുന്ന ചില നിക്ഷേപങ്ങൾ കാലാവധി കഴിഞ്ഞ് കിട്ടാവുന്നതാണ്. സുഹൃത്തുക്കൾ മുഖാന്തരവും അതുപോലെ കുടുംബ സ്വത്ത് കിട്ടാവുന്നതാണ്. കുടുംബസ്വത്ത് കിട്ടേണ്ടവ കിട്ടാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. സുഹൃത്തുക്കൾ മുഖാന്തരവും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടുണ്ടാവുന്ന ശ്രദ്ധ, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പ്രത്യേക ഒരു ശ്രദ്ധ വേണ്ടതാണ്. കർമ്മപരമായിട്ടുള്ള ചില പിരിമുറുക്കങ്ങളും അത് ഒക്കെ, ശിരസ് സംബന്ധിച്ചുള്ള രോഗങ്ങൾ, അതുപോലെ രക്തസമ്മർദ്ദം ഉയരാനുള്ള ഉണ്ടാകും. ഇതൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. ഇവിടെയൊക്കെ ഒരു സമചിത്തത കൈക്കൊള്ളാൻ ശ്രമിക്കേണ്ടതാണ്. ധ്യാനം, അതുപോലെ യോഗ, പ്രാണായാമാദികൾ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അത് വളരെ ഉപകാരം ചെയ്യുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തോടൊപ്പം കുറച്ച് കൂടുതൽ മുൻപത്തേക്കാൾ ഏറെ സമയം ചെലവഴിക്കാൻ സാധിക്കും. ചില പുതിയ ബന്ധങ്ങൾ കുടുംബത്തേക്ക് ഉണ്ടാകാനും ഉള്ള കാലമാണ്. ഭാര്യയുമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളൊക്കെ ഉള്ളവർക്ക് അതിനും അത്ര അനുകൂലമായിട്ടുള്ള കാലമല്ല. അടുത്തത് ധനു രാശിയാണ്. സജിറ്റേറിയസ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഉത്രാടത്തിൻ്റെ ഒന്നാമത്തെ പാദം. ഈ നക്ഷത്രങ്ങളാണ് ധനു കൂറിൽ വരുന്നത്. ഇവർക്ക് 3-ൽ രാഹു, 4-ൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, 9-ൽ കേതു, 11-ൽ ശുക്രൻ, 12-ൽ രവി, കുജൻ, ബുധൻ. ഇതാണ് ഗ്രഹസ്ഥിതി വരുന്നത്. നൂതനമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നവർ അഥവാ പഠിക്കുന്നവർ, പഠനം നടത്തുന്നവർ, അതുപോലെ യാത്ര കൊണ്ട് ധനമുണ്ടാക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് ഒരു വളർച്ചയുടെ കാലമാണ്.
എന്നാലിവിടെ ബുധന് വക്രം ആണ്, ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവ് ഈ മേഖലകളിലൊക്കെ ഉണ്ടാകാവുന്നതാണ്. ധനസംബന്ധമായിട്ട് പ്രതീക്ഷിച്ച വരുമാനം കിട്ടാതെ വരും. മറ്റ് അവരവർക്കുള്ള സാമൂഹിക ബന്ധങ്ങൾ മുഖേന പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിനൊക്കെ ഒരു പ്രയോജനം അഥവാ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ സഹകരണ മേഖലയിലും ഈ മ്യൂച്വൽ ഫണ്ടിലും മറ്റുമൊക്കെ ഉള്ളവർക്ക് അത് അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. അവർക്ക് പുതിയ അവസരങ്ങളുണ്ടാകും. അതുമൂലമുണ്ടാവുന്ന ധനാഗമ മാർഗങ്ങളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് കണ്ണ് അതുപോലെ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഉറക്കക്കുറവ് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. തലവേദന ഒക്കെ ഉണ്ടാവാം. സ്ഥിരമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടതായിട്ടുള്ള വ്യായാമാദികൾ കാര്യങ്ങൾ ചെയ്തു വരേണ്ടതാണ്. കുടുംബപരമായിട്ട് ഒരു അത്ര അനുകൂലമല്ല, എന്നാൽ സുഹൃത്തുക്കളുമായിട്ടും ബന്ധുക്കളുമായിട്ടുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സ്വന്തം കുടുംബത്തിൽ ആലോചനകളില്ലാതെ ഉള്ള പ്രവർത്തികൾ കൊണ്ടുണ്ടാകുന്ന ഫ്രിക്ഷൻസ് ഭാര്യ മക്കൾ ഒക്കെ ആയിട്ട് ഉണ്ടാകാം. അതുമൂലമുള്ള മാനസിക സംഘർഷത്തിനും ഈ കാലഘട്ടത്തിൽ കാണാവുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്, കാപ്രിക്കോൺ. ഉത്രാടത്തിന്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ. ഇവരുടെ ഗ്രഹസ്ഥിതി 2-ൽ രാഹുവാണ്, 3-ൽ ശനിയാണ്, 7-ൽ വ്യാഴമാണ്, 8-ൽ കേതുവും 10-ൽ ശുക്രനും 11-ൽ രവിയും ചൊവ്വയും ബുധനുമാണ്. ജോലി സംബന്ധമായിട്ട് ഒരു സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. എന്നാൽ അവർ ഏറ്റെടുക്കുന്ന കരിയർ അഥവാ ജോലി അതിൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടുണ്ടാവുന്ന ജോലിയിലുണ്ടാവുന്ന സ്ട്രെസ്സ് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ധനപരമായിട്ട് വരുമാനം മെച്ചപ്പെടും. അതുപോലെ തന്നെ ചില പുതിയ നൂതനമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ബന്ധങ്ങൾ മുഖേന ഉള്ള വരുമാനം ലഭിക്കും. അവരുടെ ബിസിനസ്സിലും അല്ലെങ്കിൽ അഥവാ അവരുടെ കരിയറിൽ നിന്നും ഈ ലാഭം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ആരോഗ്യപരമായിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ആരോഗ്യ വ്യവസ്ഥ അവർക്കുണ്ടാകുന്നതാണ്. മറ്റ് രോഗങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഉറക്കം കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. രോഗികൾക്ക് അതിൽ നിന്ന് ഈ ആഴ്ച അതിൽ നിന്നൊരു വിമുക്തി അഥവാ അതിൽ നിന്ന് കുറച്ച് ഭേദമാകാനുള്ള കാലമാണ്. കുടുംബപരമായിട്ട് ബന്ധുക്കളിൽ നിന്നും ഒക്കെയുള്ള പിന്തുണ ഇവർക്കുണ്ടാകും. അതുപോലെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീട്ടിലെ പ്രവർത്തനങ്ങൾ, ഓഫീസിലെ പ്രവർത്തനങ്ങൾ, ഇത് തമ്മിലുള്ള പാരിറ്റി കൊണ്ട് വീട്ടിലെ സൗഹൃദ അന്തരീക്ഷം നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുവേണ്ട സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാവുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷിലുള്ള പേര്. അവിട്ടത്തര, അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരൂരുട്ടാതി മുക്കാല് അവസാനത്തെ ആദ്യത്തെ 3 പാദം, ഇതാണ് കുംഭക്കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് ലഗ്നത്തിൽ രാഹു, 2-ൽ ശനി, 6-ൽ വ്യാഴം, 7-ൽ കേതു, 9-ൽ ശുക്രൻ, 10-ൽ രവി, കുജൻ, ബുധൻ, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി വരുന്നത്. അവരുടെ കരിയർ അഥവാ ജോലി സംബന്ധിച്ച് ചില ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, അതുപോലെ ഗ്രൂപ്പ് പദ്ധതികൾ, സാമൂഹിക സേവനം, സഹകരണം മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ചില അങ്ങനെയുള്ളവർക്ക് അതിൽ ജോലി ചെയ്യുന്നവർക്ക് മുന്നേറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രകളിൽ കൂടെ നൂതന ബന്ധങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് യാത്ര, അതായത് ദൂരയാത്രകൾ ധാരാളം ഉണ്ടാകുന്നതാണ്. ധനാഗമ മാർഗങ്ങളിൽ ആശയ വിനിമയത്തിൽ കൂടെ ഉള്ള ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ആ തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വാക്കുകളിൽ കൂടി ധനം ഉണ്ടാക്കുന്ന പ്രവർത്തകർക്ക്, അങ്ങനെയുള്ള ജോലിക്കാർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ ക്രമാതീതമായിട്ടുള്ള ചെലവ് ഈ വരുമാനം ഉണ്ടെങ്കിലും ക്രമാതീതമായിട്ടുള്ള ചെലവ് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള ഉണ്ടാകും. വായു സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാവുന്നതാണ്. നിരന്തരമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള വ്യായാമവും ഭക്ഷണക്രമവും കൊണ്ട് ഇതിനെ മറികടക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ചില ബന്ധങ്ങളിൽ ചില ക്രിയാത്മകമായിട്ടുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും അത് അനുവർത്തിച്ച് വരികയും ചെയ്യും. അങ്ങനെ കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാവുകയും അത് സുദൃഢമാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് പേര്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദവും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. ഇവർക്ക് ലഗ്നത്തിൽ ശനിയാണ്, 5-ൽ വ്യാഴം, 6-ൽ കേതു, 8-ൽ ശുക്രനും, 9-ൽ സൂര്യനും ബുധനും ചൊവ്വയും, 12-ൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായിട്ടുള്ള അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ശനിയുടെയും ബുധൻ്റെയും സ്വാധീനം കൊണ്ട് പ്രത്യേക വൈദഗ്ധ്യം വേണ്ട ജോലികൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് എഞ്ചിനീയറിംഗ്, അതുപോലെ ഇൻഡസ്ട്രിയൽ സംഗതികൾ, കൺസൾട്ടേഷൻ, കൺസ്ട്രക്ഷൻ മുതലായിട്ടുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സംബന്ധിച്ചിടത്തോളം പ്രത്യേക വൈദഗ്ധ്യം അവർക്ക് പ്രദർശിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് അനുകൂലമാണ്. എന്നാൽ ഇത് ജന്മശനിയാണ്. എല്ലാ തരത്തിലുള്ള ജോലികളിലും അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന കാലമാണ്. ധനപരമായിട്ട് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിക്കാനിടയുണ്ട്. എന്നാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റുകളെ പറ്റി ആലോചിക്കാവുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നത് എന്താണെങ്കിലും സൂക്ഷിച്ചു വേണം. ഇത് ലഗ്ന ശനി ഉള്ള കാലമാണ് എന്ന് അറിഞ്ഞ് കഴിയുന്നത്ര മറ്റ് വിശദ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് പല തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. പ്രത്യേകിച്ച് ജന്മശനിയാണ്. എന്നാൽ വ്യാഴം അഞ്ചിലുണ്ട് എന്നുള്ളത് കുറച്ച് അത് കേന്ദ്രത്തിലാണ്, ഉച്ചത്തിലാണ് എന്നുള്ളത് കൊണ്ടുള്ള ഗുണം ഉണ്ടാകും. എങ്കിലും പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും മറ്റ് പരിജനങ്ങളിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. എന്തായാലും അതിനൊക്കെ വിഹിതമായിട്ടുള്ളത് ധ്യാനം, അതുപോലെ യോഗാഭ്യാസം, പ്രാണായാമാദി കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ ശാസ്താവിനെ ധ്യാനിക്കുക അഥവാ ശാസ്ത്രക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക ഒക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്തു വരേണ്ടതാണ്. കുടുംബപരമായിട്ട് വീട്ടിൽ ഒരു പൊതുവെ ഒരു ശാന്തമായിട്ടുള്ള കാലമായിരിക്കും. വീട് വിട്ട് താമസിക്കേണ്ട കാലമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം വിദൂരങ്ങളിൽ പോയി താമസിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇങ്ങനെ വിദൂരത്തിൽ താമസിച്ച് ക്കുന്നവർക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരുടെ കർമ്മപരമായിട്ടുള്ള വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.